നമസ്കാരം പ്രിയമുള്ളവരെ, ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന വാർത്തകൾ ഒട്ടും ആശ്വാസപ്രദമല്ല. നബിദിനത്തിന് അവിടെ I love Muhammad എന്ന ബാനറുകൾ കെട്ടിയതിന്റെ പേരിൽ വലിയ വർഗീയ കലാപമാണ് ഉണ്ടായിരിക്കുന്നത് ഉത്തരേന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളും. കാൺപൂരിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ബാനർ കെട്ടിയതിന്റെ പേരിൽ ആദ്യമായി ഇത്തരമൊരു കലാപമുണ്ടാകുന്നത്. ഈ ബാനർ കെട്ടിയ ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നെ അത് കലാപത്തിലേക്ക് വഴിമാറുകയും ചെയ്തത്. പിന്നീട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് അത് വ്യാപിക്കുകയായിരുന്നു. ഇപ്പോൾ ഉത്തരേന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളും ഉത്തരാഞ്ചലിലും ഉത്തരാഖണ്ഡിലും മഹാരാഷ്ട്രയിലും ഗുജറാത്തിലുമൊക്കെ വലിയ രീതിയിൽ ഈ ബാനർ കെട്ടിയ ആളുകളെ പോലീസ് ടാർഗറ്റ് ചെയ്യുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ബറേലിയിൽ നടന്ന പ്രകടനം കല്ലേറിൽ കലാശിച്ചു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയും മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. യോഗി ആദിത്യനാഥിന്റെ ഒരു പ്രകോപനപരമായ പ്രതികരണവും ഇതിനോടനുബന്ധിച്ചുണ്ടായിട്ടുണ്ട് യുപി മുഖ്യമന്ത്രിയുടേത്. അയാൾ പറയുന്നത്, ഈ I love Muhammad banner കെട്ടിയ ആളുകൾ കലാപത്തിന് ആഹ്വാനം ചെയ്യുകയായിരുന്നു, തലമുറകൾ മറക്കാത്ത ശിക്ഷ ലഭിക്കുമെന്നാണ്. ഈ I love Muhammad banner കെട്ടിയ ആളുകൾക്ക് അവരുടെ തലമുറകൾ മറക്കാത്ത ശിക്ഷ ലഭിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും I love Muhammad അത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രവാചകനോടുള്ള സ്നേഹം, ഒരു ഇസ്ലാം മത വിശ്വാസി എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് പ്രവാചകനെ ആണ് എന്നാണ് ആ തത്വശാസ്ത്രം പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ I love Jesus ഉണ്ട്, I love Shivan ഉണ്ട്, I love Mahadeva ഉണ്ട്, I love അങ്ങനെ അങ്ങനെ എല്ലാ ദൈവങ്ങളുടെ പേരിലും I love എന്ന് പറയുന്ന ഈ വലിയ ക്യാപ്ഷനൊക്കെ എഴുതി തെരുവുകളിലൊക്കെ ബാനറുകളൊക്കെ ഒട്ടിക്കുന്ന ഏർപ്പാട് ഉത്തരേന്ത്യയിലുണ്ട്. അതുപോലെ തന്നെ ഒരു ചടങ്ങ് നബിദിനത്തിനോടനുബന്ധിച്ച് നടത്തി എന്നതിനപ്പുറം അവിടെ എന്തെങ്കിലും കലാപത്തിനുള്ള ശ്രമങ്ങൾ ഉണ്ടായതായി തോന്നുന്നില്ല. പക്ഷേ അത് ഒരു കലാപശ്രമമായി വ്യാഖ്യാനിച്ച് ഉത്തരേന്ത്യയിൽ, പ്രത്യേകിച്ചും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ മുസ്ലിങ്ങൾക്കെതിരെ വ്യക്തമായി തന്നെ വേട്ടയാടൽ ഉണ്ടാകുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. പ്രവാചക സ്നേഹം എന്ന് പറയുന്നത് ആ മതവിശ്വാസികളെ സംബന്ധിച്ച്, ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റെന്തിനേക്കാളും, മക്കളെക്കാളും, സ്വന്തം മക്കളെക്കാളും, പിതാക്കന്മാരെക്കാളും, മാതാപിതാക്കന്മാരെക്കാളും ഒക്കെ പ്രവാചകനെ സ്നേഹിക്കുക ആ തത്വശാസ്ത്രത്തിന്റെ ഭാഗമാണ്. അത് എല്ലാ മതങ്ങളിലും അങ്ങനെയുള്ള ബാനറുകളും അതുപോലെയുള്ള കാര്യങ്ങളും ഒക്കെ ഉയർത്താറുണ്ട് വിവിധ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഇവിടെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്ന വലിയ വാർത്ത തന്നെയാണ് മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്യുന്നത്. ഉത്തരേന്ത്യയിൽ വലിയ കലാപങ്ങളാണ് നടക്കുന്നത് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഗോദ്രയിൽ, ഗുജറാത്തിലെ ഗോദ്രയിൽ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഈ I love Muhammad എന്ന പോസ്റ്റർ ഷെയർ ചെയ്ത ആളുകളെ പരസ്യമായി അറസ്റ്റ് ചെയ്ത് പൊതുജന മധ്യത്തിൽ തല്ലി എന്ന വാർത്തയും ഒക്കെ പുറത്തു വരികയാണ്. എന്തായാലും ഉത്തരാഖണ്ഡിലും ഉത്തർപ്രദേശിലുമൊക്കെ വലിയ പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട് എന്നത് മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യുകയാണ്. പ്രവാചക സ്നേഹം അത് തെറ്റല്ല. പ്രവാചകനോടെന്നൽ പ്രവാചക സ്നേഹം മറ്റുള്ള ഏതെങ്കിലും മതവിശ്വാസത്തിന്റെ ഭാഗം എന്നതുപോലെ തന്നെയാണ്. അതിൽ എന്തെങ്കിലും ഗൂഢാലോചനയോ കലാപശ്രമങ്ങളോ ഒക്കെ വ്യാഖ്യാനിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യത്തെയും ഒക്കെ തകർക്കുന്ന രീതിയിലാണ്. അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ കളിക്കുന്ന പൊളിറ്റിക്സ് ഉണ്ടല്ലോ, ഒരു മതരാഷ്ട്രീയം, ഒരു പ്രത്യേക മതത്തിനെതിരെ വെറുപ്പ് പടർത്തിവിട്ടുകൊണ്ട് ഹിന്ദു സമുദായത്തെ ഏകീകരിച്ച് വോട്ടിലാക്കാനുള്ള ശ്രമങ്ങൾ മാത്രമായിട്ടേ നമുക്കിതിനെ കരുതാൻ പറ്റൂ. I love Muhammad, I love Jesus എന്ന് പറയുന്നത് പോലെ, I love Mahadeva എന്നത് പറയുന്നത് പോലെ, I love Shiva എന്ന് പറയുന്നത് പോലെ മാത്രം അത് അവർ നബിദിനത്തിന് ഒട്ടിച്ച ഒരു ബാനറാണ്. അതിനൊക്കെ വലിയ കലാപങ്ങളുണ്ടാക്കി ആ സമൂഹത്തെ വീണ്ടും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുവാനുള്ള ശ്രമം, പ്രത്യേകിച്ചും ഭരിക്കുന്ന ഭരണാധികാരികൾ തന്നെ പറയുകയാണ് അവർ ഇതിന്റെ പേരിൽ തലമുറകൾ നീണ്ടു നിൽക്കുന്ന ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നത് വളരെ വിരോധാഭാസപരമാണ്. നമ്മുടെ രാജ്യം ജനാധിപത്യ മതേതര രാജ്യമായി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ വാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.